ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നാം വിട പറയേണ്ടവരാണ്. അപ്പോൾ നാം ചെയ്ത നന്മകൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്. നിത്യജീവിതത്തിന് പോലും പ്രയാസമനുഭവിക്കുന്ന കുടുംബമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണ്. ഒട്ടേറെ പ്രയാസങ്ങളും രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത നാം നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. നിത്യജീവിതത്തിന് വേണ്ടിയും മരുന്നിനും പ്രയാസപ്പെടുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. മുകളിൽ കാണുന്ന ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കാരണം വെച്ചാൽ നേർക്കുന്നേരെ ഇപ്പൊ ഈ ലാസ്റ്റ് നിങ്ങൾ കേട്ടില്ലേ, പെപ്സി അതിനെതിരെ ഖുർആനിൽ ആയത്തുണ്ട്. പെപ്സിക്കെതിരെ ഖുർആനിൽ ആയത്ത് കേട്ടോ നിങ്ങൾ?
അതിനെപ്പറ്റി
ആ വാചകം ഒന്നുകൂടെ കേട്ടോ.
ഇനി ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ ചിലപ്പോ നിങ്ങൾ പറയും അത് എൻ്റെ ഒരു വികാരമാണ്. യുഹില്ലു ലകുമുത്തയ്യിബ. നിങ്ങളൊക്കെ അർത്ഥം വെച്ചോളൂ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് എടുത്ത് നോക്കിക്കോളൂ. അതിൽ പറയണെന്ന് പറയാം, നല്ല പാനീയങ്ങളും നല്ല ഭക്ഷണങ്ങളും നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദിച്ചു. ചീത്തയായ പാനീയം പെപ്സി നിങ്ങൾക്ക് വിലക്കി. 1400 വർഷം മുമ്പാ പെപ്സി വിലക്കി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട് ഖുർആനിൽ പെപ്സി പാടില്ലെന്ന്. നിങ്ങൾ കണ്ടോ? 59-ാം അധ്യായം 59-ാമത്തെ അധ്യായം 7-ാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെപ്സിയും കോളയും പുകവലിയും പെത്തഡിനും ബ്രൗൺ ഷുഗറും ഹശീഷും എല്ലാം വിലക്കി. എന്താ കാരണം? ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ട ഒന്നുമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്തറിയോ? ഈ ബിഗ് ബാങ് തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത്.
കണ്ടോ, ബിഗ് ബാങ്കിലേക്ക് നേരെ പോണത് ശരിക്കും ബിഗ് ബ്ലണ്ടറാണ്, സംശയമില്ല. ഇങ്ങനെ അള്ള വിലക്കി ഖുർആനിൽ വിലക്കിയ പെപ്സിയോ അങ്ങനെ ആയത്ത് ഖുർആനിലോ എങ്കിൽ ഹറമിൽ അത് വിൽക്കാൻ പാടുണ്ടോ? പരിശുദ്ധമായ ഹറമുകളിൽ പെപ്സി വിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ആയത്ത് ഉണ്ട് എങ്കിൽ മുസ്ലിമിന് അത് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ കച്ചവടം ചെയ്യുന്നത് അനുവദനീയമാണോ ഹറാമാണോ?
അള്ളാന്റെ ആയത്തോതി തോന്നിയാസർത്ഥം പറയുക, ഖുർആൻ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുക. അള്ളാഹു അവന്റെ ശാരി മതം നിർമ്മിക്കുന്നവൻ എന്ന അള്ളാഹുവിന്റെ സ്ഥാനത്തേക്കൊരുത്തൻ കയറിയിരിക്കുക. പെപ്സി എന്ന് പറയുന്ന പാനീയം അത് അള്ളാഹു ഖുർആനിൽ വിലക്കിയതാണ്. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അതിന് തെളിവുണ്ട് എന്ന് ആയത്തോതി അതിനെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ പെത്തിഡിൻ പോലെയുള്ള ഹറാമായ മയക്കുമരുന്നിന്റെ ഗണത്തിലേക്ക് എണ്ണി പറഞ്ഞ് അവതരിപ്പിച്ചത് പ്രൊഫഷണലുകളായ കുട്ടികളെ വിളിച്ചിരുത്തി മംഗലാപുരത്ത് വെച്ചാണ്. മംഗലാപുരത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആയത്ത് ഓതി പറയുമ്പോ ഏത് ഉലമ ആണത് പറഞ്ഞത് മനസ്സിലാക്കണം. അപ്പോ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാ, ഇത് ഒന്നല്ല. ഇതിനു മുമ്പ് പണ്ടൊരു കളവ് പറഞ്ഞു റസൂലുള്ളാഹിന്റെ പേരിൽ. രണ്ട് പെണ്ണ് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന ഒരു മുത്ത് സ്വർഗത്തിലുണ്ട്. രണ്ട് പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക മുത്തുണ്ട് പരലോകത്ത്.
ചോദിച്ചിട്ടുണ്ടില്ലേ, സദ്ദാം ഹുസൈനെ ഇല്ലാണ്ടായിക്കൂടെ, അല്ലെ ജോർജ് ഡബ്ല്യു ബുഷിനെ ഇല്ലാണ്ടായിക്കൂടെ? ഒരു വിവരക്കേടാണ്. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളോട്, ഈ വിവരക്കേട് തെളിയിക്കാൻ ഒരു പോയിന്റ് നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കുവോ? ഈ ഇരുവേറ്റിയിലുള്ളോലെ മൂർഖം പാമ്പിനൊക്കെ വിശല്ലേ? പോയിന്റ് ശരിക്ക് ശ്രദ്ധിച്ചോളി. ഹൃദയത്തിൽ ഇനി ഇങ്ങനെ ക്ലിയറായി നിങ്ങൾക്ക് വേറൊരു വിഷയം, ഈ ജാതി ജാഹിലുകള് എന്താ ഞാൻ പറയുക സഹോദരങ്ങളെ, മൂർഖം പാമ്പിന് വിഷല്ലേ? എല്ലാ മൂർഖം പാമ്പിനും ഇല്ലേ വിഷമുണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടോ? എല്ലാ മൂർഖം പാമ്പും കടിക്കല്? ബഷീറിനെ കാണുമ്പോൾ ചാടിക്കൊത്തി, കുഞ്ഞമ്മേനെ കാണുമ്പോൾ കാടിച്ചെത്തി, SLRCന്റെ ഡയറക്ടറെ കാണുമ്പോൾ ചാടിക്കൊത്തി. പാമ്പ് കടി തന്നെ അപൂർവമായിട്ടല്ലേ റിപ്പോർട്ട് ചെയ്യല് പത്രത്തിലൊക്കെ അല്ലേ? ടൂ വീലർ അപകടം ഒന്നും ഉണ്ടാവും, പാമ്പ് കടി ഒന്നും ഉണ്ടായില്ല. എല്ലാ പാമ്പിനും വിഷമുണ്ടെങ്കിൽ പാമ്പ് ഇങ്ങനെ വിഷമുണ്ട് വിചാരിച്ച് കൊത്തിക്കൊണ്ടിരിക്കുക. പടച്ചോന്റെ ഈദിനോട് കൂടി ലോകത്ത് കിടക്കുന്ന കാര്യാത്. ഈ ജാതി ചോദ്യം ചോദിക്കോ സഹോദരങ്ങളെ? വാഹനങ്ങളുണ്ട് വിചാരിച്ച് എല്ലാ വാഹനവും അപകടത്തിൽപ്പെടുവോ? ഇനി ജിന്നും സീറുണ്ട് വിചാരിച്ചിട്ട് എല്ലാവർക്കും അത് ബാധിക്കുവോ? അങ്ങനെ ഉണ്ടാവും. എന്ത് വിവരക്കേടാണത്, എന്തൊരു വിവരക്കേടാണത്. ഒരു സംഗതി ഉണ്ട് വിചാരിച്ച് എല്ലാവരും നേരെയും പാഞ്ഞു കയറുവോ? ജിന്ന് ബാധണ്ടേ? ജിന്നെന്താ എല്ലാരും മേത്തും പാഞ്ഞു കയറാത്ത? എല്ലാരുടെ ശരീരത്തിലും പാഞ്ഞു കയറൂലേന്ന്.
സഹീഹുൽ ബുഖാരിയിൽ അത്ഭുതകരമായ ഒരു ഹദീസ് കാണാം. ഈ ദീൻ വളരെ ലളിതമാണ്. അദ്ദീനു യുസ്റുൻ. ആരെങ്കിലും ദീനിൽ തീവ്ര ചിന്താഗതികൾ കൊണ്ടുവന്നാൽ വലൻ യുഷാദ്ദ ദീന അഹദുൻ ഇല്ലാ ഗലബ. ആരെങ്കിലും തീവ്രത കാണിച്ചാൽ അവന്റെ നിയമം അവനെ തന്നെ അതിജയിക്കും എന്ന് പറഞ്ഞാൽ ആരാണോ തീവ്രത കാണിക്കുന്നത് അവരുടെ നിയമങ്ങൾ, അവരുടെ മാനദണ്ഡങ്ങൾ അവരെ തന്നെ വിഴുങ്ങും. ഇവിടെ പരസ്പരം മുശ്രിക്കാക്കാൻ വേണ്ടി ഭൗതികം അഭൗതികം എന്ന മാനദണ്ഡം ഉണ്ടാക്കിയവർ ഇന്ന് ആ മാനദണ്ഡങ്ങളിൽ കുടുങ്ങി പരസ്പരം മുശ്രിക്കാക്കാൻ. ഞാൻ ഇന്നലെ കോഴിക്കോട് ഒരു പള്ളിയിൽ ബോർഡ് കണ്ടു.
ജിന്നിനോട് സഹായം തേടുന്നവരും സഹായം തേടിയാൽ ഷിർക്കല്ല എന്ന് വിശ്വസിക്കുന്നവരും ശാശ്വതമായി നരകത്തിലാണ്. KNMൻ്റെ പള്ളിയാണ്. അപ്പോൾ അവരാ ബോർഡ് വെച്ചാൽ കൂടെയുള്ള 5 അല്ലെങ്കിൽ 6 മദ്ഖലി ഒഴിച്ച് ബാക്കി 5 ഗ്രൂപ്പ്, വിസ്ഡം, ദമ്മാജ്, സലാഹി, റുഖിയ, കശ്ഫുള്ളത് കശ്ഫില്ലാത്തത്, ഇവർ ശാശ്വതമായി നരകത്തിലാണെന്ന് അതിൻ്റെ നേരെ അർത്ഥം. അപ്പം വേണ്ടാത്ത മാനദണ്ഡങ്ങളുണ്ടാക്കി അവർ തന്നെ പരസ്പരം മുശ്രിക്കാക്കുന്ന അവസ്ഥയിലേക്കെത്തി.
അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ വിഭാഗം അകപ്പെട്ടു പോയ ആ പ്രവർത്തന മേഖലയുടെ ഏറ്റവും വലിയ അപകടം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ അപകടം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത് വെച്ചിട്ട് അവരാരും ജിന്നുകളോട് ഇങ്ങനെ തേടും, ജിന്നെ ഞങ്ങളെ സഹായിക്കണേ, ജിന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചരണേ എന്ന് തേടുന്നു. ഞങ്ങളാരും വിശ്വസിക്കണില്ല, നിങ്ങളും വിശ്വസിക്കണ്ട. മനസ്സിലാക്കണം. ഇത് ഏറ്റവും വലിയൊരു ക്ലിപ്പാക്കി വേണം നിങ്ങൾക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യാം. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു തിയറി പ്രകാരം ജിന്നെ സഹായിക്കണേ, ജിന്നെ തേടണേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് ഇവർ തേടാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നതെന്നും ഞങ്ങൾ പറയണില്ല. അങ്ങനെ ആവരുതല്ല, കാത്തിരക്ഷിക്കുമാറാകട്ടെ നമ്മളെല്ലാവരെയും. എന്നാൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്കറിയാം ഇതിനോട് ബന്ധപ്പെട്ട് ഇവർ കൊണ്ടുവരുന്നൊരു സബ്ജക്റ്റാണ് റുഖിയ ശർഇയ്യ എന്ന് പറഞ്ഞിട്ട്. റുഖിയ ശർഇയ്യ എന്ന് പറഞ്ഞാൽ ഈ പല ജാതി രോഗങ്ങളുള്ള പ്രയാസമുള്ള ആളുകളുണ്ടാവും. ചില നമുക്ക് മനസ്സിലാവും, ചില സൈക്കാട്രിക് പ്രോബ്ലംസ് ഉണ്ടാവും, മാനസിക പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഇവരെ ചികിത്സിക്കാൻ വേണ്ടി ഇവർ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചികിത്സാ മുറ കൂടി ഇവരിതിൻ്റെ കൂടെ കൊണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ മന്ത്രവാദം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഉള്ളതിൻ്റെ ഒരു പുതിയ ന്യൂ വെർഷൻ ഇവർ രൂപപ്പെടുത്തി കൊണ്ടുവന്നു. അവിടെയാണ് നിങ്ങളുടെയൊക്കെ പ്രായം അല്ല, ഒരല്പം കൂടി പ്രായം ഉണ്ടാവും, ഒരു ചെറിയ ചെക്കൻ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സുഹൃത്താണ് അദ്ദേഹവും. പക്ഷെ അദ്ദേഹവും പോയി ചെന്ന് നോക്കുമ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലെ മന്ത്രവാദികളായ ആളുകൾ ചെയ്യുന്ന അതേ കുഫറിൻ്റെ, എന്ന് വെച്ചാൽ ഇസ്ലാമിൽ അങ്ങോട്ട് പുറത്തേക്ക് തെറിച്ചു പോണ പ്രവർത്തനം ഇദ്ദേഹം ചെയ്യുക മാത്രമല്ല, ചെയ്തത് സമൂഹത്തിൻ്റെ മുന്നിൽ കേൾക്കാവുന്ന രൂപത്തിൽ ഇന്ന് പ്രകടമായി നമ്മുടെ കയ്യിൽ ക്ലിപ്പായി കിട്ടുകയാണ്. അഥവാ ഒരു ചെറിയ മകൻ, ആ മകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം ഈ സലഫി തൗഹീദ് നിങ്ങളെപ്പോലെയുള്ള ഈ പ്രസംഗങ്ങളും ഉപദേശങ്ങളും ഇതുപോലുള്ള ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്ത് വളർന്നു വന്ന ഒരു സെക്കൻഡ്, ഷിർക്കിൻ്റെയോ ബിദ്അത്തിൻ്റെയോ ഖുറാഫാത്തിൻ്റെയോ ഒന്നും മേഖലയിൽ ഇതുവരെ പോയിട്ടില്ലാത്ത ഒരാൾ, അദ്ദേഹം ഈ പറയുന്ന സലഫി മൂവ്മെൻറ്റും ESM-ഉം MSM-ഉം ഇങ്ങനെയുള്ള സംഗതികളൊക്കെയായി നടന്ന ഒരാൾ, ഒരു ചെറിയ ചെക്കൻ, ഇത് കേട്ട് പഠിച്ചു മനസ്സിലാക്കി അദ്ദേഹം പോയിട്ട് മന്ത്രവാദികൾ ചെയ്യുന്ന അതേ പ്രവർത്തനം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ചെയ്തു എന്ന് മാത്രമല്ല, തനിക്കുണ്ടായ അനുഭവങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കണം, എക്സ്പ്ലെയിൻ ചെയ്യണം. ഇത് പുറത്തു വന്ന ഒന്ന് മാത്രമാണ്, പുറത്തു വരാത്ത ഒരുപാട് സംഗതികളുണ്ട്. പുറത്തു വന്നതിൽ തന്നെയും അപകടകരമായ, പുറത്തു കേൾപ്പിക്കാൻ കഴിയാത്ത അത്രയും മോശമായ ചില സംഗതികളും പുറത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ വാരി പുറത്തിടുക എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നതിന് മാക്സിമം ഒരു പരിധി വെച്ചിട്ടാണ് പറയുന്നത്.
അതിന് അവർ ഏതെങ്കിലും കൗണ്ടർ ചെയ്യാൻ വന്നാൽ അടുത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും. കൗണ്ടറിങ് ഇല്ലാത്തപ്പോൾ നമ്മളൊരു പരിധിക്ക് ലിമിറ്റ് ചെയ്ത് ഇങ്ങനെ നിർത്തുകയാണ്. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ ഇവർ നശിച്ചു പോകാൻ വേണ്ടിയല്ല നമ്മൾ പറയുന്നത്, ഇവർ ചെന്നുപെട്ട അപകടത്തിൽ നിന്ന് അവരെ ഊരി പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ഇടപെടുന്നത്. നമ്മളിത് പറഞ്ഞിട്ട് ഒരുത്തൻ നശിച്ചു പോകരുത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് വളരെ അപകടകരമായ തലത്തിലേക്ക് പോയി എന്ന് വെച്ചാൽ ഇവർ തേടുന്നു, അല്ലെങ്കിൽ ജിന്നയെ വിളിക്കണം, ജിന്നേന്ന് വിളിച്ചിട്ട് സഹായം തേടുന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നേരെ മറിച്ച് ഇവർ ഈ മന്ത്രവാദ പ്രവർത്തനങ്ങളിലേക്കാണ് ഇത് യൂസ് ചെയ്യണത്. ഒരാൾക്ക് ജിന്നു കൂടി എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഇങ്ങനെ പിച്ചും പേയും പറയാണ്. അവൻ്റെ അടുക്ക് ചെന്നിട്ട് എൻ്റെ പേരെന്താ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അയാൾ പറയും, എന്ത് പറയും, ഞാൻ ഗോപാലനാണ് എന്നിങ്ങനെ പറയണം. അപ്പൊ നീ ആരാണ്? ഞാൻ മറ്റേ ഇന്നാൾ കെട്ടിത്തൂങ്ങിയില്ലേ അവിടുന്ന് അങ്ങനെ വന്ന് കൂടിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഓരോന്ന് സംസാരിക്കും. സംസാരിക്കുന്നത് മാത്രമല്ല, കശ്ഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സാധനം ഇവർ കൊണ്ടുവന്ന് വെച്ചു. കശ്ഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളിങ്ങനെ ഈ പണിക്ക് പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് പോയിട്ട് ഇയാളോട് ചോദിക്കും, എന്ത് അതെങ്ങനെയാണ്, നമുക്ക് പറ്റിയതാണോ? അപ്പൊ ഈ കശ്ഫിന്റെ ആള് പറയും ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ കശ്ഫാരാന്ന് ചോദിച്ചാൽ വേറൊരു ശൈത്താനാണ്. മനസ്സിലായോ? ജിന്ന് ഇങ്ങനെ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇയാൾക്ക്. ജിന്നാണ് ഈ പറയുന്നത്. ഈ കശ്ഫ് എന്നൊക്കെ പറഞ്ഞാൽ ജിന്നാണ്. എനിക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്നുള്ളത് എനിക്ക് പിന്നെ ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം വെച്ചാൽ സാധാരണ ക്ഷുദ്രപ്രവർത്തനം നടത്തുന്ന മന്ത്രവാദികളായ ആളുകൾ, ഓം ക്രീം കുട്ടിച്ചാത്ത എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആളുകൾ ചെയ്യുന്ന പണി, വർക്ക് ഇവർ ചെയ്തു എന്ന് പറഞ്ഞാൽ ചെറിയ ആളുകളല്ല, അറബി കോളേജിലൊക്കെ പോയി പഠിച്ച് കിതാബൊക്കെ ഓതി, നിങ്ങളെപ്പോലെ പ്രൊഫഷണലായി പോയ ആളുകളല്ലേ, കിതാബൊക്കെ ഓതിയ ആളുകളുടെ അവസ്ഥ ഈ പറയുന്നത്. നമ്മളിത് പുറത്തു കൊണ്ടുവന്നു. പുറത്തു കൊണ്ടുവന്നിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ യുവത്വത്തെ, ഈ ചെറുപ്പത്തെ എങ്ങനെ എത്തിച്ചു നിങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ അപകടം നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായി അവരുമായി വിയോജിക്കുന്ന കാര്യം. അപ്പൊ ഇത് വിയോജിപ്പ് എന്ന് പറയുമ്പോൾ ഞാനിതിപ്പോ പറഞ്ഞാൽ ഇത് റെക്കോർഡഡ് ആണ്, ഇപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ നാട്ടിൽ മുഴുവൻ പ്രചരിക്കും. അത് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലും അത് എത്തും, അവരുടെ നേതാക്കന്മാരത് കാണും. സ്വാഭാവികമായും അടുത്ത ദിവസം വിചാരണ തുടങ്ങും. അനസ് മൗലവിയെ വിചാരണ ചെയ്യുന്നു. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തോടെ ഞാൻ പറയണത്, ഇതിലൊരു ഹർഫ് അത് കളവാണ്, ശരിയല്ല, എവിഡൻസ് ഇല്ലാത്തതാണ്, മൂപ്പര് തട്ടിവിട്ടതാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളല്ല ഓരോ ദിവസവും എന്നെ എടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കൗമാണ്. ആ എണ്ണച്ചട്ടി കണ്ടിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ വർത്താനം പറയണേ. അവർക്കത് നിഷേധിക്കാൻ കഴിയില്ല. നിഷേധിക്കുകയാണെങ്കിൽ ഔദ്യോഗികമായി അത്തരം ആളുകളുടെ നേതൃത്വത്തോട് ഇരുന്ന് സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് നമ്മൾ നിർവഹിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മളിത് പറയണത് എന്തിനാന്ന് ചോദിച്ചാൽ അവർ അപകടത്തിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി. നമ്മൾ ആ ഒരു പ്രതിരോധം തീർത്തിട്ടില്ലായിരുന്നെങ്കിൽ നൂറ് നൂറ് യുവാക്കൾ, ചെറുപ്പക്കാർ ഈ കഷ്ഫ് വാദത്തിൽ പോയി വീഴുമായിരുന്നു, ഈ മന്ത്രവാദ പ്രവർത്തനങ്ങളിൽ പോയി വീഴുമായിരുന്നു, ഈ കുഫറിൽ അവർ വീണുപോകുമായിരുന്നു. ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ പോയ ഈ മന്ത്രവാദ പ്രവർത്തനത്തിന് പോയ നമ്മുടെ ചെറുപ്പക്കാരെ, അവരോട് ഞാൻ ചോദിക്കണം, നിങ്ങൾ ആ സന്ദർഭത്തിൽ മരിച്ചു പോയിരുന്നെങ്കിലോ? നിങ്ങളിപ്പോൾ പറയണ്ടല്ലോ ഞങ്ങളിപ്പോൾ അവിടുന്ന് ഇതാ റിക്കവർ ചെയ്തു എന്ന്. അത് വലിയ KNM എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ വലിയൊരു പ്രതിരോധം, ഒരു മതിൽക്കെട്ടുള്ളത് കൊണ്ട് നിങ്ങൾ ഭയപ്പെട്ട് മാറുന്നത്, പലതും നിങ്ങൾ പിൻവലിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മരിച്ചു പോയിരുന്നെങ്കിലോ? അള്ള നമ്മെ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടിയേ ഉള്ളൂ. പടച്ചോൻ പടച്ചിട്ട് നമ്മൾ റബ്ബ് നമ്മളെ പടച്ചതിന് ശേഷം ഈ ശ്വാസവും ഈ വെള്ളവും ഈ അന്നനാളവും അതുപോലെ തന്നെ ഈ കരളും കിഡ്നിയും ഇതൊക്കെ വെച്ച് തന്നിട്ട് നല്ല ജെന്റിൽമാന്മാരായി അള്ളാഹ് സുന്ദരന്മാരായി പടച്ചിട്ട് അള്ള ഒരു കാര്യം നമ്മെ ഏൽപ്പിച്ചു, വലാ തമൂത്തുന്ന ഇല്ല വ അന്തും മുസ്ലിമൂൻ. നിങ്ങൾ നന്നായി ജീവിച്ചോ, അനുവദിക്കപ്പെട്ടതെല്ലാം ആസ്വദിച്ചോ, പക്ഷെ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. ഞാൻ ചോദിക്കുകയാണ്, ഈ ചെയ്ത ചെറുപ്പക്കാർ, ഈ കുഫ്ർ ചെയ്ത ചെറുപ്പക്കാർ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മരിച്ചു പോയിരുന്നെങ്കിൽ കാഫറായി ലോകത്തുനിന്ന് യാത്രയായി പോകുമായിരുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറായിട്ട് നമ്മെ എല്ലാവരെയും. ഇത് നിഷേധിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ ഞാനൊരു വെല്ലുവിളിയായി തന്നെ, അങ്ങനെ ഇപ്പോൾ വെല്ലുവിളിക്കാറില്ല. കാര്യം ഈ വെല്ലുവിളിക്കുക എന്ന് പറയുമ്പോൾ അവരോട് തന്നെ ഇത് വെല്ലുവിളിക്കണുണ്ടോ എന്ന് പറയും. വെല്ലുവിളിക്കണില്ല. പക്ഷെ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അത് മൗലവി ഇങ്ങനെ തട്ടിവിടുകയാണെന്നൊക്കെ ചിലപ്പോൾ തോന്നാതിരിക്കാൻ വേണ്ടി, ഇനി അതല്ല ഇത് ഏറ്റെടുത്തിട്ട് ആരെങ്കിലും സംവദിക്കാൻ റെഡി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു വെല്ലുവിളി സ്വരത്തിൽ ചോദിക്കുകയാണ്, ഇതിനെ നിഷേധിക്കാൻ വിസ്ഡം വിഭാഗത്തിന് സാധിക്കുമോ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.